വാ. ഹരേ കൃഷ്ണ, ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമസ്തേ. ആരെങ്കിലും ഉണ്ടോ ലൈവില്? എന്റെ ഫോട്ടോക്കെ പോയില്ലേ? ഷെയർ ചെയ്യട്ടെ. നെറ്റ് കട്ടാവുന്നുണ്ട്. ഇത് നമ്മളെ ഗുരുവായൂരിലാണ് കേട്ടോ. നല്ല തിരക്കാ. ആരെങ്കിലും ലൈവിലുണ്ടോ? നീങ്ക നീങ്ക. തല ഇറങ്ങി വീണതായിരിക്കും. ക്ലിയർ ഉണ്ടോ? വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോ? നല്ല തിരക്കാണ്, നെറ്റൊക്കെ കട്ടാവുന്നുണ്ട് കേട്ടോ. പരമാവധി വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്, പക്ഷെ നെറ്റ് കട്ടാവുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം. ഹരേ കൃഷ്ണ. ജന്മാഷ്ടമിക്ക് മുൻപേ ഉള്ള ഒരു തിരക്ക് എന്ന് പറയുന്ന പോലത്തെ ജന്മാഷ്ടമിയുടെ ദിവസമുള്ള തിരക്കൊക്കെ പോലെയാണ് കേട്ടോ ഇന്ന്. ഗംഭീര തിരക്കാണ്. കല്യാണങ്ങൾ ഒരു നൂറ്റി എൺപത്തഞ്ചോളം കല്യാണങ്ങളുണ്ട് ഇന്ന്.
പുകയാണ് പുക.
ഫോട്ടോഷൂട്ട് എടുക്കണല്ലേ?
ഹരേ കൃഷ്ണ. ഇന്ന് ഇന്ന് നമ്മുടെ കമന്റ്സ് ഒക്കെ എല്ലാതും വായിക്കാൻ പറ്റുമോന്ന് എനിക്ക് തോന്നണില്ല. ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ മുന്നേ കൂട്ടി പറയുകയാണ്.
സൈഡിൽ മാറുന്ന മതി, തിരക്കാണ്.
അതെ, ഒരു സൈഡിലേക്ക് ഒന്ന് അവിടെ എത്തിയിട്ട് മാറി നിൽക്കാട്ടോ. ഗംഭീര തിരക്കാണ്, ഇടിയും കുത്തൊക്കെയാണ്. അപ്പൊ മാറി നിന്ന് കാണിച്ചു തരാട്ടോ കണ്ണനെ. അവിടെ എവിടെയെങ്കിലും മൂലയിലൊരു സ്ഥലം കിട്ടുമോ നോക്കട്ടെ. എനിക്ക് നാളെ ഒന്ന് വന്ന് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവണേ കണ്ണാൻ. തീർച്ചയായും. ഈ തിരക്കാണ്, എന്ത് തിരക്കാ നോക്കൂ. കല്യാണങ്ങള്, അതുപോലെ ഇല്ലനിറയുടെ കതിര് വാങ്ങുന്ന തിരക്ക്. കതിര് കൊടുക്കല് കഴിഞ്ഞിട്ടില്ല കേട്ടോ എപ്പോഴും. ഹായ്, ഗുഡ് മോർണിംഗ് ബിന്ദു ചേച്ചി, നമസ്തേ. ഹരേ കൃഷ്ണ. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ വീഡിയോ? ഞാൻ ഈ ഒരു മൂലയിൽ എവിടെയെങ്കിലും ഒന്ന് ചാരി നിൽക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്ഥിതി കണ്ടോ? നല്ല ക്ലിയർ ആണോ? Super. Okay, thank you so much. Net കട്ടായി, അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഓക്കെ, റിജികുമാർ ചേട്ടൻ ഓം നമോ നാരായണായ നമസ്തേ. ഞാൻ രാവിലെ ഒരു ആറു മണി ഒക്കെ ആവുമ്പോ, ആറ് മണിയല്ല ആറേ മുക്കാലാകുമ്പോ വന്നതാണ് കേട്ടോ. അപ്പൊ രാവിലത്തെ ലൈവിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്നാലും കാണാത്തവർക്ക് വേണ്ടി ഇപ്പൊ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഇതാ ഉള്ളിലേക്കുള്ള വരികൾ കടത്തി വിടുന്നുണ്ട് കേട്ടോ. ഒരുപാട് കല്യാണങ്ങളുണ്ട്. ജയ സുദർശൻ ഹരേ കൃഷ്ണ. ബിന്ദിയ സർവം കൃഷ്ണാർപ്പണ വസ്തു. രജികുമാർ ഓം നമോ നാരായണായ. എന്നത്തെയും പോലെ അവിടെ പോയിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല, നമുക്ക് ഇവിടെ നിന്ന് കാണിച്ചു തരാട്ടോ.
ക്യാമറ ഫോട്ടോഗ്രാഫേഴ്സ് ഇപ്പൊ ഇത് ഉള്ളിലേക്ക് വീഴുന്നുള്ള ലെവലിലാട്ടോ നിൽക്കുന്ന, അത്രയ്ക്ക് ഇടിയാണ് ഇവിടെ. സ്കാൻ കോഡിന്റെ മീതിയും ഒക്കെ കയറിയിട്ടാണ് നിൽക്കുന്നത്. നമുക്കൊരു തരി സൈഡ് കിട്ടിയപ്പോ നമ്മളിവിടെ നിന്നതാ. എന്തായാലും വന്നാലേ അപ്പൊ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ഇല്ലെന്നറയുടെ വീഡിയോ, ഷോർട്സ് വീഡിയോ ഒക്കെ കതിര് കിട്ടിയതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ മസ്തു. രജി ചേട്ടൻ ഹരേ കൃഷ്ണ ഹരേ ഹരേ. ക്ലിയർ പോകുമ്പോ ഒന്ന് പറയണേ. പോവാ അങ്ങോട്ട്, അങ്ങോട്ട് പോവാല്ലേ? കിച്ചു ഉറങ്ങിയാ? കിച്ചുവിന് ഉറക്കം വന്നിട്ടേ കിച്ചു ഉറങ്ങിട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങാൻ നല്ല തിരക്കാണ്. എന്റെ മെല്ലെ പിന്നാലെ പോരൂ കേട്ടോ. ഗംഭീര ഇടിയാണ്. പിന്നെ മെല്ലെയൊക്കെ ഒന്ന് പോയില്ലെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവില്ല. നടയില് പറ്റുവാണെങ്കിൽ ഒന്ന് കാണിച്ചു തരാട്ടോ ഇവിടുന്ന്. ഹരേ കൃഷ്ണ. ക്ലിയർ ഉണ്ടോ? വേഗം പറയൂ, വേഗം പറയൂ. നിങ്ങൾ ആരെങ്കിലും ക്ലിയർ ഉണ്ടോ ഇല്ലയോ എന്ന്. അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ബിന്ദു ചേച്ചി ക്ലിയർ ഉണ്ടോ? ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഉഷ അയ്യർ ക്ലിയർ ഇല്ലാത്തത് താങ്കളുടെ ഫോണിന്റെ സെറ്റിങ്സിൽ ഡാറ്റ ലോ ക്വാളിറ്റി ആയിട്ടായിരിക്കും കേട്ടോ. ഒരു മീഡിയം ക്വാളിറ്റിയിൽ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ അത്രയും തിരക്കാണ്, നെറ്റ് കട്ടാവുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഫോൺ സെറ്റിങ്സിന്റെ ക്ലിയർ കുറവായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ യൂണിക്കോൺ, ഹരേ കൃഷ്ണ, നമസ്തേ. കുറച്ച് നേരെ നിൽക്കാൻ പറ്റുള്ളൂ, അത്രയും നേരം നിങ്ങൾ നന്നായി തൊഴാട്ടോ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ കൃഷ്ണനെ.
നട ഒഴിഞ്ഞിട്ടല്ലേ നട ഒഴിഞ്ഞിട്ടുണ്ട്.
ഏ
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എനിക്ക് കണ്ണ് കണ്ണാൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അങ്ങോട്ട് കാണാൻ പറ്റാത്തതാണ്. നട ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ, നന്നായി കാണാൻ പറ്റുന്നുണ്ട്. പകലായതുകൊണ്ടാണ് കേട്ടോ. ഒരു ദീപനാളമെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ഭാഗ്യം. ഹരേ കൃഷ്ണ. ഞാൻ ഇത്രയും വിചാരിച്ചതല്ല ഈ തിരക്കിൻ്റെ ഉള്ളില്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയെങ്കിലും കാണിച്ചു തരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട് കേട്ടോ. കൈ കഴിക്കുന്നു പോവാ. ഹരേ കൃഷ്ണ. ലൈവിലുള്ളവർ കാണുന്നുണ്ടെങ്കിൽ വേഗം തൊഴുതോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി നമ്മൾ റൗണ്ട് ചെയ്തിട്ട് പിന്നെ നടയിലോട്ട് വരില്ല, അതുകൊണ്ടാണ് പറയണത്. നല്ല തിരക്കാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, കാണാൻ പറ്റിയവരൊന്ന് കമന്റ് ചെയ്യുക.
ഇന്ന് ഗുരുവായൂരിലെ ഇല്ലന്നറയാണ്. ഇല്ലന്നറ ദിവസം ഭഗവാന്റെ ഈ ഒരു തിരുരൂപം കാണുന്നത് തന്നെ ഭാഗ്യമാണ് കേട്ടോ. ഹരേ കൃഷ്ണ. നന്നായി പ്രാർത്ഥിക്കുക. ഇല്ലന്നറയുടെ കതിരെല്ലാം നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് നിങ്ങളിലേക്കും കൂടെ നമ്മൾ സമർപ്പിക്കുകയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? ഹരേ കൃഷ്ണ. നമ്മൾ പുറകിലോട്ട് മാറുകയാണ്. നിങ്ങൾ നന്നായി കണ്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കി കാഴ്ചകളിലൂടെ ഇനി നേരം കിട്ടുവാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം കേട്ടോ. ഹരേ കൃഷ്ണ. നന്നായി കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടെ നിറയെ കല്യാണങ്ങളാണ്. വരൂ, ഭയങ്കര തിരക്കാ. ചൂടെടുത്തിട്ട് പാകില്ല ഇവിടെ. തിരക്ക് നമുക്ക് സഹിക്കാം, പക്ഷെ ഇടി കിട്ടണതിനൊരു സമ ഒരു ഇതുമില്ല. അതാണ് കേട്ടോ. ഓട്ടോമാറ്റിക് സൂമൊക്കെ ആവുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. എന്റെ ഒരു കയ്യിൽ പവർ ബാങ്ക്, ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ് കേട്ടോ. കണ്ണന്റെ നടയിലെ തിരുമാംഗല്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒഴിവില്ലാതെ കയറിക്കൊണ്ടിരിക്കട്ടോ കല്യാണത്തിന്. എല്ലാ മണ്ഡപത്തിലും കല്യാണം ഉണ്ട് കേട്ടോ. ഗുരുവായൂരിലെ പരമാവധി കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. നീങ്ങാം ഉറക്കം.
അവിടെ അവിടെ ഒരു ഗ്യാപ്പുണ്ട് മാത്രം.
എന്നിട്ടെന്താ കാര്യം?
എവിടേക്ക് അവിടെ പോണ?
അതല്ലേ.
അടയ്ക്ക് നടക്ക്.
ആ അടച്ചോട്ടെ, വരി വിടാനോ? തുറന്നതാ അല്ലേ? അല്ല, അടയ്ക്കുക. വരി ഉള്ളിലേക്കുള്ള വരി കയറ്റി വിടുന്ന കേട്ടോ. ആരെങ്കിലും ഉണ്ടോ ലൈവില്? ആരും പ്രതികരിക്കുന്നില്ലല്ലോ. എപ്പ ക്ലിയർ പോകുന്നു അപ്പൊ പറയണം കേട്ടോ. അപ്പൊ ലൈവ് ക്ലോസ് ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ഇല്ലാതെ കണ്ടോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. ചിങ്ങവർഷ പുലരിയില് നമ്മുടെ കണ്ണനെ കാണാനുള്ളൊരു തിരക്കാണ് കേട്ടോ ഇത്. ഇന്നലെ ഒന്നാം തീയതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി ഇന്നലെ.